എനിക്ക് ഒരു ഭർത്താവുണ്ട്, അത് അരുണല്ല. എൻ്റെ ഭർത്താവിൻ്റെ പേര് സലീം എന്നാണ്. അരുണിനെ എൻ്റെ ഭർത്താവാക്കിയത് ഈ സമൂഹം. ജസ്ന സലീമിനെ ചിത്രങ്ങൾ വരയ്ക്കുന്ന പേരിൽ, കൃഷ്ണ ചിത്രങ്ങൾ വരയ്ക്കുന്ന എന്ന പേരിൽ, അതുപോലെ കൃഷ്ണ ഭക്ത എന്ന പേരിലൊക്കെ ജസ്ന സലീം എല്ലാവർക്കും സുപരിചിതയാണ്. ജസ്ന സലീമിനെ ചുവട് പിടിച്ച് ഒരുപാട് വിവാദങ്ങളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും ഒക്കെ പുറത്തു വന്നുകൊണ്ടിരുന്നത്. ജസ്നയുടെ കുടുംബം, ജസ്നയുടെ ഭർത്താവ്, ജസ്നയുടെ സഹോദരങ്ങൾ ഇവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടും അല്ലാതെയുമൊക്കെ നിരവധി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. വിവാഹവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ കത്തിപ്പടർന്ന ചില ചർച്ചകൾക്ക് മറുപടി നൽകിയിരിക്കുകയാണ് ജസ്ന സലീം. അരുൺ എൻ്റെ അനിയനാണ്. അരുണിൻ്റെ ഫാദർ മുസ്ലിമും മദർ ഹിന്ദുവുമാണ്. അവന് അമ്മയുടെ മതം ഇഷ്ടപ്പെട്ടു, അതിനാൽ അവൻ അമ്മയുടെ മതം സ്വീകരിച്ചു. അരുണാണ് എല്ലാറ്റിനും എൻ്റെ കൂടെ വരുന്നത്. അതോടെ അരുണിനെ സമൂഹം എൻ്റെ ഭർത്താവാക്കി. ഒടുവിൽ സലീമാണ് എൻ്റെ ഭർത്താവ് എന്ന് തെളിയിക്കാൻ എനിക്ക് ID card കാണിക്കേണ്ടി വന്നു. എൻ്റെ ID കാർഡിൽ വൈഫ് ഓഫ് അബ്ദുൾ സലീം എന്ന് തന്നെയാണ് ഉള്ളത്. എൻ്റെ ഭർത്താവ് അരുണാണെങ്കിൽ സലീം എന്ന് എങ്ങനെ ID കാർഡിൽ വരും? എനിക്ക് ഭർത്താവുണ്ട് എന്നുള്ളതും അത് സലീമാണ് എന്നുള്ളതും എൻ്റെ വീട്ടുകാർക്കും നാട്ടുകാർക്കും അറിയാം. അതുമാത്രം മതി എനിക്ക്, ജസ്ന സലീം പറയുന്നു. മറ്റൊന്നുകൂടി ജസ്ന പറയാണ്, നിലവിൽ ഒരു കല്യാണമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ. പക്ഷേ സമൂഹമാണ് എന്നെ രണ്ട് വിവാഹം കഴിപ്പിച്ചത്. ഞാൻ യഥാർത്ഥത്തിൽ വിവാഹം ചെയ്ത ആളുടെ പേര് സലീം എന്നാണ്. ആൾ ദുബായിൽ ജോലി ചെയ്യുകയാണ്. ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ച സമയത്ത് 15 ദിവസത്തോളം അദ്ദേഹം നാട്ടിലുണ്ടായിരുന്നു. അരുൺ എന്ന് പറയുന്നത് എൻ്റെ കസിൻ ബ്രദറാണ്. അരുണിനോടൊപ്പമുള്ള വീഡിയോയാണ് എല്ലാവരും കാണുന്നത്. സലീമിനെ മനഃപൂർവ്വം പുറത്തു കാണിക്കാത്തതാണ്. എൻ്റെ മക്കളെയോ സലീമിനെയോ ഞാൻ പുറത്തു വിടില്ല എന്നത് എൻ്റെ തീരുമാനമാണ്. നമ്മുടെ സമൂഹത്തിനൊരു തെറ്റിദ്ധാരണയുണ്ട്. ഭർത്താവിൻ്റെയോ കുഞ്ഞുങ്ങളുടെയോ ഫോട്ടോ പുറത്തു വിടുന്നില്ല എങ്കിൽ അവൾക്ക് ഭർത്താവില്ല എന്നാണ് കരുതുക. അതുമല്ല എങ്കിൽ ഭർത്താവുമായി പ്രശ്നമുണ്ട് എന്ന് സമൂഹം വിധിയെഴുതും. ജസ്നയെ വളരെയധികം പല രീതിയിലും ജസ്ന ചെയ്യുന്ന കാര്യങ്ങളെ വിമർശിച്ചൊക്കെ ഒരുപാട് വിവാദങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഉണ്ട്. കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നതിലും നല്ലത് വേശ്യാവൃത്തി ചെയ്യുന്നതാണ് എന്ന് കുടുംബത്തിൽ നിന്ന് തന്നെ കേൾക്കേണ്ടി വന്നിരുന്നു എന്ന അഭിപ്രായം ജസ്ന ഇതിനു മുൻപ് പങ്കുവച്ചിട്ടുണ്ട്. ഇതെല്ലാം ജസ്നയെ വേദനിപ്പിച്ചത് ഒരുപാടാണ്. ജസ്ന സലീം എന്ന മുസ്ലിം പെൺകുട്ടി ഇതിനോടകം വരച്ചത് 500-ലധികം കൃഷ്ണ ചിത്രങ്ങൾ. ഇത്രയും ചിത്രങ്ങൾ വരച്ചുവെങ്കിലും കൃഷ്ണനെ കാണാൻ ഭാഗ്യമുണ്ടായിരുന്നില്ല. ജസ്ന ആദ്യമായി ക്ഷേത്ര ശ്രീകോവിൽ ഇരിക്കുന്ന കൃഷ്ണ ഭഗവാനെ നേരിട്ട് കാണുന്നത് പത്തനംതിട്ട ജില്ലയിലെ പന്തളം ഉളനാട് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ എത്തിയാണ്. 6 വർഷമായി ശ്രീകൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ചാണ് ജസ്ന പ്രശസ്തയായത്. എനിക്ക് ഒരു വീട് വെക്കണം, എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒരു നല്ല വീട് പണിഞ്ഞു കൊടുക്കണം, അതിനുവേണ്ടി എൻ്റെ കൃഷ്ണ ചിത്രങ്ങൾ നിങ്ങൾ വാങ്ങിക്കണം എന്ന് പറഞ്ഞ് ജസ്ന ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇട്ടതോടെയാണ് ജസ്നയ്ക്കെതിരെയുള്ള വിമർശനങ്ങളുടെ തുടക്കം എന്ന് കരുതേണ്ടി വരും. അതുപോലെ തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് ജസ്ന ഒരു ഓടക്കുഴൽ വായിക്കുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ കണ്ടപ്പോഴും ഒരുപാട് പേർ ജസ്നയെ കുറ്റം പറഞ്ഞ് മുന്നോട്ട് വന്നിരുന്നു. ജസ്ന ചെയ്യുന്നത് എല്ലാം ന്യായീകരിക്കുകയല്ല. ജസ്ന എന്നല്ല, ഏത് മതത്തിൽ പിറന്ന ഒരാളായാലും ഏത് മതത്തിനനുസരിച്ച് ജീവിക്കുന്ന ഒരാളായാലും മറ്റൊരു മതത്തിനെ അപഹസിക്കുന്ന രീതിയിൽ ഒന്നും ചെയ്യുന്നത് ശരിയല്ല എന്ന അഭിപ്രായക്കാരിയാണ് ഞാൻ. ഒരിക്കലും ആ ഓടക്കുഴൽ ഊതുന്ന ആ വീഡിയോ അത് ജസ്ന ചെയ്തത് നന്നായി എന്ന് ഒരിക്കലും ഞാൻ അഭിപ്രായപ്പെടുകയില്ല.
ഒരാളും അങ്ങനെ ഒരു ഉദ്യമത്തിന് തുനിയാൻ പാടില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഭക്തി, അതിപ്പോ ഹിന്ദുമതത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് യേശുവിനെ ഇഷ്ടപ്പെടാം, യേശുവിൻ്റെ ചിത്രങ്ങൾ വരയ്ക്കാം, പള്ളിയുടെ മുന്നിൽ പോകാം, പള്ളിയുടെ മുന്നിൽ നിന്ന് റീൽസ് എടുക്കാം, വീഡിയോ ഇടാം. പക്ഷെ അതൊന്നും അപഹസിക്കുന്ന തരത്തിലാകരുത് എന്ന അഭിപ്രായക്കാരി തന്നെയാണ് മറ്റ് ഉള്ള ആൾക്കാരെ പോലെ, സമൂഹത്തിലുള്ള ഒരു ഭൂരിപക്ഷം വിഭാഗത്തെ പോലെ തന്നെ ഞാനും. അതുപോലെ തന്നെ മുസ്ലിം മതത്തിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഹിന്ദു മതത്തിൽ ജനിച്ച ഒരാൾക്ക് മുസ്ലിം മതത്തിനോട് ഇഷ്ടമുണ്ട് എങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങൾ അവർ ഫോളോ ചെയ്യുന്ന കാര്യങ്ങൾ പിന്തുടരുന്നതിൽ, അത് അപഹസിക്കാത്ത രീതിയിൽ പിന്തുടരുന്നതിൽ, അവരുടെ നോമ്പ് മുറിക്കുക അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾ പിന്തുടരുന്നതിൽ യാതൊരു തെറ്റും നമുക്ക് കാണിക്കാനും സാധിക്കില്ല. അത് തന്നെയാണ് നമ്മുടെ നാട്ടിലെ മതേതരത്വം എന്ന് തന്നെ പറയുന്നത്. എന്നാൽ ഒരു സ്ത്രീ എന്ന രീതിയിൽ അവർ ഏത് തരത്തിലുള്ള അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്നവരായിക്കൊള്ളട്ടെ, അതെല്ലാം അവിടെ നിർത്തി ഒരു സ്ത്രീ എന്ന രീതിയിൽ അവൾക്ക് രണ്ട് ഭർത്താവുണ്ട്, അല്ലെങ്കിൽ ഇതാണോ ഭർത്താവ്, കൂടെയുള്ള ഫോട്ടോയിലുള്ള ഒരു പുരുഷനെ കണ്ടു കഴിഞ്ഞാൽ അതാണോ ഭർത്താവ് എന്ന രീതിയിലുള്ള വിമർശനങ്ങളും ചർച്ചകളും ഒരിക്കലും ശരിയായ രീതിയല്ല. അത്തരത്തിലുള്ള പ്രവണത ഒരിക്കലും ഒരു സ്ത്രീയുടെ നേരെ ഉണ്ടാകരുത് എന്നത് തന്നെയാണ് എല്ലാവർക്കും ഈ ഒരു വിഷയത്തിൽ ജസ്നയെക്കുറിച്ച്, ജസ്നയുടെ കാര്യത്തിൽ പറയാനുള്ളത്. പക്ഷേ ഇപ്പോൾ ജസ്നയെ വളരെയധികം വേദനിപ്പിച്ചിരിക്കുന്ന ഒരു സംഭവം അത് തന്നെയാണ്, തനിക്ക് രണ്ട് ഭർത്താവുണ്ട് എന്നുള്ള ആ ഒരു പ്രചരണം. ഇതിൽ ആരാണ് ഭർത്താവ് എന്നുള്ള ചോദ്യം, സലീമാണോ അരുണാണോ എന്നുള്ള ഒരു ചോദ്യം. ഒരു സ്ത്രീ തൻ്റെ കൂടെ ഒരു യുവാവ് അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരൻ, ഒരു പുരുഷൻ നിൽക്കുന്ന ഒരു ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്താൽ നേരായ ഒരു ബന്ധമല്ല അവർക്കിടയിൽ ഉള്ളത് എന്ന രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെക്കാതിരിക്കുക. കാരണം നമുക്കാരെയും പേഴ്സണലി അറിയില്ല, തന്നെയല്ല നമ്മൾ പുറത്തുനിന്ന് ഒരാളെയും വിധിക്കാൻ ആൾക്കാരുമല്ല എന്ന് മനസ്സിലാക്കുക. എന്തായാലും ജസ്നയ്ക്കുണ്ടായ ഈ വിഷമങ്ങൾ ജസ്നയ്ക്ക് വളരെ പെട്ടെന്ന് തന്നെ ആ വിഷമങ്ങളിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കട്ടെ. നല്ല ഒരു കലാകാരിയാണ്, നല്ല ഒരു ചിത്രകാരിയാണ്. മറ്റൊരാളെയും അപഹസിക്കാതെ, മറ്റൊരു മതത്തെയും അപഹസിക്കാതെ, വിവാദങ്ങളിൽ പെടാതെ ഇനിയും മുന്നോട്ട് പോകാനും കൃഷ്ണ ചിത്രങ്ങൾ ഒരുപാട് വരയ്ക്കാനും ജസ്നയ്ക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്. News desk Karma News.